മൂന്നാം സാധ്യത തീർച്ചയായും തള്ളിക്കളയാൻ പറ്റത്തില്ല.
പ്രധാനമന്ത്രിയായിട്ട് എത്താൻ സാധ്യത പിണറായി വിജയനായിരിക്കും.
മോദിയായിരിക്കും.
കയ്യില് പോലെ ഇരിക്കുമായിരിക്കും, അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
മോദിയായിരിക്കും.
അട്ടിമറിയല്ലോ നടന്നാൽ ചിലപ്പോൾ രാഹുൽ ഗാന്ധി വന്നാലായി.
മൈൻഡ് വർക്കാണ്. മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതേപോലെ ഇരിക്കും രാഷ്ട്രീയം.
രാഹുൽ ഗാന്ധി വരാൻ ചാൻസ് കുറവാണ്.
മോദി തന്നെ.
എല്ലാം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ്.
മുന്നിലൊന്നും പോലും ഇല്ലായിരുന്നല്ലോ. അപ്പൊ അവർ ഇത്രയും കയറി വരുമെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിട്ടേ വരുള്ളൂ.
നരേന്ദ്രമോദി.
ഇവിടെ വികസനം വരണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള സപ്പോർട്ട് വേണം.
രാഹുൽ ഗാന്ധി നല്ല മനുഷ്യനാണെന്ന് തോന്നണം. ഇവിടെ മറ്റേ പര്യടനത്തൊന്നും പരിചയപ്പെട്ടായിരുന്നു. നല്ല മനുഷ്യനായിരിക്കും, നമുക്ക് കേട്ടറിവല്ലേ ഉള്ളൂ.
പ്രധാനമന്ത്രി ആരാ?
രാഹുൽ ഗാന്ധി ആയിരിക്കും.
രാഹുൽ ഗാന്ധി ആയിരിക്കും. എങ്ങനെയുണ്ട് രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനം?
കുഴപ്പമൊന്നുമില്ല.
ഇന്ത്യ മുന്നണിയെ കുറിച്ച് മഹാസഖ്യമുണ്ട്.
ആ.
നരേന്ദ്രമോദിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നരേന്ദ്രനെ കുറിച്ച് പറഞ്ഞാ പ്രശ്നമാവും.
ശരിയെന്നാ. രാഹുൽ ഗാന്ധി ഇത്തവണ ജയിക്കും.
ആ, ജയിക്കും.
വയനാട് നല്ല വോട്ടെടു.
ആ ശരി.
ഒരു മിനിറ്റ് കാര്യം ചോദിച്ചോട്ടെ, പബ്ലിക് ഒപ്പീനിയൻ ആണേ. ഈ തവണ ആരായിരിക്കും പ്രധാനമന്ത്രിയായിട്ട് വരാൻ സാധ്യത? ആരായിരിക്കും? രാഹുൽ ഗാന്ധിയും ഉണ്ട്, നരേന്ദ്രമോദിയും ഉണ്ട്. ആരാ വരാൻ സാധ്യത?
ആണെന്ന് തോന്നുന്നു.
വരാനാ രാഹുൽ ഗാന്ധിയെ കുറിച്ച്?
കുഴപ്പമില്ല, നല്ല ആളാണ്. പോട്ടെ.
വീണ്ടും ആരായിരിക്കും പ്രധാനമന്ത്രിയാവാൻ സാധ്യത?
ആരെന്ന് എനിക്ക് പറയാൻ അറിഞ്ഞൂടാ.
നരേന്ദ്രമോദി ആയിരിക്കുമോ രാഹുൽ ഗാന്ധി ആയിരിക്കുമോ?
ആരാണോ എന്തോ, അവർ രണ്ടിൽ ആരെങ്കിലും ആയിരിക്കും.
ഇത്തവണ പ്രധാനമന്ത്രി ആരാവാനായിരിക്കും സാധ്യത? മോദി ആയിരിക്കുമോ രാഹുൽ ഗാന്ധി ആയിരിക്കുമോ?
എനിക്കറിയില്ല.
എന്നാലും ഒരു ഊഹം.
എനിക്കറിയില്ല.
അല്ല, രണ്ട് പേരുകളാണ് പ്രധാനമായിട്ടും ഉയർന്നു വരാൻ സാധ്യത. ഇതിലാരായിരിക്കും?
മോദി ആയിരിക്കും.
അങ്ങനെ ആയിരിക്കും സാധ്യത.
നരേന്ദ്രമോദി.
നരേന്ദ്രമോദി തന്നെ വരാനുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഡെവലപ്മെന്റ്.
ഡെവലപ്മെന്റ് ഉണ്ട്, അതുകൊണ്ട് ഒരു സാധ്യത വീഡിയോസ്. രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണ്?
പക്ഷെ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോരണമായിരുന്നു.
വൈകിപ്പോയി.
വൈകിപ്പോയി. ഹോംവർക്ക് ചെയ്യുന്നില്ല.
കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു ഇടപെടൽ എങ്ങനെയുണ്ട് രാജ്യത്തെ നയിക്കാൻ?
അവരല്ലേ ഇത്ര കാലം കൊണ്ടുനടന്നത്. അവരെ കുറ്റം പറയാനൊന്നുമില്ല. ഇന്ത്യയെ ഇവിടെ എത്തിക്കുന്നതിൽ ഒരുപാട് അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ബെറ്റർ ആൾക്കാർ വരുമ്പോൾ മാറിക്കൊണ്ടേയിരിക്കും. ഈ മോദിയേക്കാളും നല്ലതായിട്ട് വേറൊരാൾ വന്നു കഴിഞ്ഞാൽ എഗൈൻ ഡെവലപ്മെന്റ് ഉണ്ടാവും, വേറെ തരത്തിൽ ഇന്ത്യ വരും. Thank you.
എൻ്റെ ഒരു രൂപം എന്ന് പറയുമ്പോൾ മിക്കവാറും ഇനിയും പുള്ളിക്കാരൻ തന്നെ വരാനുള്ള ഒരു സാധ്യതയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അത് മറിഞ്ഞു വീഴുമോ എന്നുള്ളത് പരീക്ഷണങ്ങളാണ്.
ഇപ്പൊ സർവേകളൊക്കെ പറയുന്നു നരേന്ദ്രമോദി തന്നെ വീണ്ടും വരും
വരും എന്നുള്ളതാണ് ഭൂരിപക്ഷ ജനങ്ങളുടെ ഒരു അഭിപ്രായ വ്യത്യാസം.
ആ
പക്ഷേ അത് മാറ്റി വരാ വരൂലേ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
ഈ രാഹുൽ ഗാന്ധി നിൽക്കുന്നുണ്ട്, അദ്ദേഹം പ്രസിഡന്റ് പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയാവുന്നുള്ളൊരു
ഒരു പ്രധാനമന്ത്രിയാവെന്ന് പറയാൻ നേരത്തെയൊക്കെ അവർ പത്ത് വർഷം ഭരിച്ചവരല്ലേ? അപ്പൊ ഇദ്ദേഹവും പത്ത് വർഷം ഭരിക്കുകയല്ലേ? അപ്പൊ ഇപ്പോഴത്തെ പ്രകടനങ്ങളും കാഴ്ചകളും എല്ലാവരും എല്ലാ ജനങ്ങളും കാണുന്നതല്ലേ? അപ്പൊ ഇനി എന്താണ്, ഇനി തകടം മറിഞ്ഞ് എന്തെങ്കിലും വരുമെങ്കിലേ ഉള്ളു, പറയാൻ പറ്റത്തില്ല. അട്ടിമറിയല്ലോ നടന്നാൽ ചിലപ്പോ രാഹുൽ ഗാന്ധി വന്നാലായി.
മോദി ഭരണം കഴിഞ്ഞ ഭരണങ്ങളെ എങ്ങനെ വിലയിരുത്തുന്നു?
മോദിയുടെ ഭരണം ഇപ്പോഴും ഒരു നല്ല കുഴപ്പമില്ല. ബി ജെ പിയുടെ ഭരണങ്ങൾ ഇപ്പോഴും നല്ലത് തന്നെയാണ്. എന്നാ ചോദിക്കും ഞാൻ ഒരു ബി ജെ പി കാരനാണ്, അതൊന്നുമല്ല. കാരണം നമ്മളിപ്പോൾ കാണും തോറും ഇപ്പം തന്നെ നമ്മളെ ഹൈവേ കാര്യങ്ങൾ മറ്റുള്ളതും എല്ലാം പുള്ളി പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ഭരണ ഭരണത്തിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ കേരളവും ഗുജറാത്തും അവിടെ ഇവിടെയൊക്കെ അമൃത സിറ്റി ആക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൻ്റെ ഒരു ഭൂരിപക്ഷം ഇപ്പൊ നമ്മൾ കാണുകയല്ലേ. അങ്ങ് ബോംബെ തൊട്ട് കാസർഗോഡ് തൊട്ട് ഇനി കന്യാകുമാരി വരെയുള്ള റോഡുകളെല്ലാം വികസനം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ നമ്മൾ അത് നോക്കപ്പോ വിലയിരുത്തുകയാണെങ്കിൽ പുള്ളിക്കാരൻ തന്നെ വീണ്ടും വരാൻ സാധ്യത കൂടുതലാണ്.
ഭരണമെന്നുള്ളതാണ്. ഈ ഇന്ത്യ മുന്നണി ഉണ്ടല്ലോ, പ്രതിപക്ഷ മുന്നണിക്കൊക്കെ ഒരു സാധ്യതയുണ്ടോ?
അത് അതൊക്കെ നമുക്കിപ്പോ ഒന്നും പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണല്ലോ പോണത്. കാരണം എല്ലാം കട്ടയ്ക്ക് കട്ടയ്ക്ക് നിൽക്കുന്ന ആളുകളാണ്. അപ്പൊ നമുക്കതിനെ കുറിച്ചൊന്നും പറയാനുള്ള ഒരു ഇതൊന്നുമില്ല.
ഒരു സംവിധാനമില്ല,
അതൊക്കെ ഇത് ഇനി ഇതിൻ്റെ എല്ലാം കഴിഞ്ഞ് രണ്ടിലൊന്ന് അറിഞ്ഞതിന് ശേഷമേ ആരാണ് എന്താണെന്ന് നമുക്കറിയാൻ കഴിയും.
കഴിയത്തുള്ളൂ,
അത് നമുക്ക് വേറെ ഒന്നും പറയാൻ നമുക്കില്ല.
പറയാനില്ല.
മോദി സർക്കാർ ഇപ്പോഴും ഒരു അവരുടെ ഭരണം കാഴ്ചവെക്കുന്നത് നല്ലത് തന്നെയാണ്. അത് നല്ല രീതി. ഇതിനു മുമ്പ് പല ഭരണങ്ങളും വന്നിട്ട് ഇങ്ങനെ ഒരു ഭരണം വന്നിട്ടില്ല. പക്ഷെ പുള്ളി ചെയ്യുന്നതൊക്കെ കുറേ നല്ല നല്ല കാര്യങ്ങൾ, തൊഴിലുറപ്പുകാരൊക്കെ അതും അവ കൃഷികൾക്ക് വേണ്ടി രണ്ടായിരം രൂപ വെച്ച് കൊടുക്കുന്ന അങ്ങനെയുള്ള വകുപ്പുകളൊക്കെ അവർ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളി ഇപ്പോഴും വരെ ഭരിച്ചതിൽ കുഴപ്പമൊന്നുമില്ല. ഇനിയും പുള്ളിക്കാരൻ വരുമെന്ന് ജനങ്ങൾ പലതും പറയുന്നുണ്ട്, പലരും അങ്ങനെയാണ് പറയുന്നത്, വരാൻ സാധ്യത. എന്നാൽ ഇനി കുറേ കൂടെ നമ്മളെ ഇന്ത്യ മഹാരാജ്യം നന്നായി പോകുന്നുള്ള ഒരു ഇതാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം.
അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. അതായത് പ്രധാനമന്ത്രി ഇവിടെ ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ട് ആരാണ് വരുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ വീണ്ടും ഇങ്ങനെ തന്നെ വരണമെന്ന് ആൾക്കാർ, ഞാൻ കോൺഗ്രസ് തന്നെയാണ്, ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ട് ഇയാൾ തന്നെ വരണമെന്ന്. കാരണം എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ചെയ്തില്ല നമുക്ക് പറയാൻ പറ്റില്ല. കോൺഗ്രസ്സുകാരനായിട്ട് പോലും ഞാൻ പറയുന്ന കാര്യം ഇതാണ്. അങ്ങനെ അതുകൊണ്ട് മിക്കവാറുമൊക്കെ വീണ്ടും അദ്ദേഹം തന്നെ വരും എന്നുള്ളതാണ്.
നരേന്ദ്രമോദി രണ്ടാമത് വരുമെന്നാണ്.
രണ്ടാമത് മൂന്നാമത് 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 വരുമെന്നുള്ളതാണ്.
അതെ, മൂന്നാമതും വരുമെന്നാണ് മൂന്നാമതും വരുമെന്നാണ് വരുമെന്നാണ്.
അത് വരാനാണ് സാധ്യത. സാധ്യത ഉണ്ട്, അല്പം സ്വല്പമൊക്കെ സാധ്യത ഉണ്ട്. കാരണം പല ഇപ്പോൾ തന്നെ രീതി പിടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പല സീറ്റുകൾ, ഒരുപാട് സീറ്റുകൾ പിടിച്ച് പിടിച്ചിട്ടുണ്ട്, ഇനിയും പിടിക്കും. കാരണം അത് മോദിയുടെ കഴിവാണ്, അയാളുടെ മൈൻഡ് വർക്കാണ്, അല്ലാതെ കഴിവല്ല, മൈൻഡ് വർക്കാണ്.
അതെ. ഉം.
മൈൻഡ് എങ്ങനെ വർക്ക് ചെയ്യുന്നു അതേപോലെ ഇരിക്കും രാഷ്ട്രീയം.
അതെ,
രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഒരു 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 കാരണവശാലും നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റത്തില്ല.
അത് ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്, നമ്മുടെ കയ്യിലുമല്ല, ജനങ്ങളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ജനങ്ങളുടെ കയ്യിൽ ഇരിക്കുമ്പോൾ അത് അങ്ങനെ ചെയ്യുള്ളൂ, അതങ്ങനെ നടക്കുകയുള്ളൂ. അതെ, ഇവിടുത്തെ ഇവിടുത്തെ പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ പോലെ അല്ല. പോലെ ഇപ്പോഴും ഇരുപത്തി ആറ് സ്റ്റേറ്റുണ്ട്, നേരത്തെ ഇരുപത്തിനാലായിരുന്നു, ഇപ്പോൾ ഇരുപത്തി ആറ് സ്റ്റേറ്റുകളുണ്ട്.
അതെ,
ഈ ഇരുപത്താറ് സ്റ്റേറ്റിലും നേരിയ ഭൂരിപക്ഷം ബി ജെ പി വന്നാൽ മതി. നേരിയ ഭൂരിപക്ഷത്തിൽ പിന്നെ ഓരോ സ്റ്റേറ്റും പിടിച്ചാൽ മതി. കേരളം എന്തായാലും കിട്ടൂല, അത് ഉറപ്പിക്കാൻ ഇതല്ല. കാരണം കേരളത്തിന് കേരള രാഷ്ട്രീയത്തിന് ബോധമുള്ളവരുണ്ട്, കുറച്ചുകൂടി ബോധമുള്ള ആൾക്കാരുണ്ട്.
അവിടെ ഈ രാഹുൽ ഗാന്ധി വരുന്നതിനെ കുറിച്ച് എന്താ സാധ്യതയുണ്ട്?
അതെൻ്റെ അതെൻ്റെ പ്രധാനമന്ത്രിയാണ്, എല്ലാവരും പ്രധാനമന്ത്രിയാണ്, എൻ്റെ പാർട്ടിക്കാരനാണ്, അത് വരാൻ ആഗ്രഹിക്കുള്ളൂ. ആള് മെച്യൂരിറ്റി ആയി. ഇപ്പം തന്നെ ഈ ജോഡോ യാത്രയോടുകൂടി ഇത്തിരി കൂടി മൈലേജായി, മെച്യൂരിറ്റി ആയി, പക്വത വന്നിട്ടുണ്ട്.
മൈലേജ് ഉണ്ട്.
പിന്നെ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കേരളത്തിൽ നിന്ന് ജയിച്ചു,
അതെ, ഇത്തവണയും ജയിക്കും എന്നുള്ളൊരു.
ഇത്തവണ ജയിക്കും, സാധ്യത കുറവില്ല, ജയിക്കും, ജയിച്ചിരിക്കും. പക്ഷേ ഒരു കാര്യം, പ്രധാനമന്ത്രിയായിട്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അതിനെക്കുറിച്ച് കൊണ്ടുപോയിട്ട് സംസാരിക്കില്ല. കാരണം എൻ്റെ പാർട്ടിക്കാരനാണ്,
അതെ
വന്നാൽ നമുക്ക് നേട്ടങ്ങളുണ്ട്.
അതെ,
അതാണ് എൻ്റെ അമ്മ എന്ത് ചെയ്തത്, അല്ല ഇല്ല.
ശരി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിട്ടേ വരുള്ളൂ, വരും തീർച്ച.
അഭിപ്രായ സർവേകളൊക്കെ കേട്ടിട്ടാണോ പറയുന്നത്?
ഓ ഓ ഓ തന്നെ.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു വിലയിരുത്തൽ.
ഓ അങ്ങനെ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിക്കാൻ?
അങ്ങനെ ഒരു ആഗ്രഹം, അയാൾ നല്ലൊരു പ്രധാനമന്ത്രിയാണ്,
അതുകൊണ്ട് വരാനാണ് സാധ്യത.
സാധ്യത.
ഓക്കെ. തെരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വീണ്ടും പ്രധാനമന്ത്രിയാവുക? ചേട്ടന്റെ ഒരു വിലയിരുത്തൽ ആരാവും? സാധ്യത മോദിക്കുണ്ടോ രാഹുൽ ഗാന്ധിക്കുണ്ടോ?
മോദിക്കായിരിക്കും. മോദി സാധ്യത.
മോദി തന്നെ ആവാനാണ് സാധ്യത. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
എന്റെ ഭരണത്തിന്റെ നേട്ടം തന്നെയായിരിക്കും.
മോദി തന്നെ വരാനാണ് സാധ്യത? ഓക്കെ. രാഹുൽ ഗാന്ധിയെ കുറിച്ച് എന്താ പറയുന്നത്? ഈ തെരഞ്ഞെടുപ്പിൽ ആരാവും പ്രധാനമന്ത്രി?
നരേന്ദ്രമോദി.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു പറച്ചില്?
അത് ആണ് സാധ്യത. ഇന്ത്യ മുന്നണിയൊന്നും വിജയിക്കുന്ന ഒരിതില്ല. എൻ ഡി എ ശക്തമാണ്. എല്ലാ സംസ്ഥാനങ്ങളും ഇതുവരെയുള്ള എക്സിറ്റ് പോളുകളെല്ലാം അത് സാധൂകരിക്കുന്നതായിട്ട് തോന്നുന്നു.
അതുകൊണ്ട് മോഡി സർക്കാർ തന്നെ വരും, ഉറപ്പാണ്.
വരും, ഉറപ്പാണ്.
രാഹുൽ ഗാന്ധിയെ കുറിച്ചുള്ള വീക്ഷണം എങ്ങനെ?
രാഹുൽ ഗാന്ധി ഇതുവരെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല രാജ്യം. ഏഹ് അതുകൊണ്ട് വിജയിച്ച ഒരു നേതാവായിട്ട് കണക്കാക്കാൻ പറ്റില്ല. മോദി എന്ന് പറഞ്ഞാൽ വിജയിച്ച ഒരു നേതാവായിട്ട് കണക്ക് കൂട്ടാം
അതുകൊണ്ട് അദ്ദേഹം ആവാൻ സാധ്യത.
തീർച്ചയായിട്ടും.
മോദി ആയിരിക്കുമോ രാഹുൽ ഗാന്ധി ആയിരിക്കുമോ, ആരായിരിക്കും പ്രധാനമന്ത്രിയാവുക? മോദിക്കൊരു മൂന്നാം സാധ്യതയുണ്ടോ?
രാഹുൽ ഗാന്ധി മൂന്നാം സാധ്യത തീർച്ചയായും തള്ളിക്കളയാൻ പറ്റത്തില്ല.
എന്തുകൊണ്ടായിരിക്കും ഈ മോദി ഇത്രയും എല്ലാവരും മോദിയോട് താല്പര്യം വരാൻ കാരണം?
മോദിയോട് താല്പര്യം ഗുജറാത്തിൽ തുടങ്ങിയ വികസനം എല്ലാ മേഖലയിലും, വാഹന ഇതിലായാലും എല്ലാ മേഖലയിലും, ഇൻഫ്രാസ്ട്രക്ചറായാലും പൊതുമേഖലാ സ്ഥാപനങ്ങളിലായാലും എല്ലാ വികസന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്.
അതുകൊണ്ട് സാധ്യതയുണ്ടല്ലേ?
സാധ്യതയുണ്ട് തീർച്ചയായിട്ടും. രാഹുൽ ഗാന്ധി വരാൻ ചാൻസ് കുറവാണ്.
കുറവാണ്.
മോദി തന്നെ.
എന്തുകൊണ്ടായിരിക്കാം എല്ലാവരും ഒരേ സ്വരത്തിൽ ഇങ്ങനെ മോദി എന്ന് മാത്രം പറയുന്നത്? രാഹുൽ ഗാന്ധിക്ക് സാധ്യതയില്ലേ?
എന്നുവെച്ചാൽ ഇല്ല, രാഹുൽ ഗാന്ധിക്ക് അതിനുള്ള കഴിവ് കാണിക്കുന്നില്ല, കാണുന്നില്ല, ജനങ്ങൾ കാണുന്നില്ല. അതിൻ്റെ
മോദി ഭരണം എങ്ങനെ ഉണ്ടായിരുന്നു കഴിഞ്ഞ രണ്ട് ഭരണങ്ങളും?
കുഴപ്പമില്ല, പക്ഷേ എല്ലാ ഗ്രൂപ്പും മൊത്തത്തിൽ ക്ലിയറല്ല. മോദി വലിയ കുഴപ്പമില്ല. ഞാൻ ആ പാ ഞാൻ ആ പാർട്ടിക്കാരനല്ല, എന്നാലും പറയുന്നു മോദിയെ പോലൊരു നേതാവിനെ വേറെ ഇല്ല, വേറെ ഒരു പാർട്ടിയിലും അത് നയിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുള്ള ആരുമില്ല.
മോദിയിലാണ് ബി ജെ പി പിടിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ടോ? ആ ആ
അപ്പോൾ അത് മോദിക്ക് തന്നെയാണ് സാധ്യത കൽപ്പിക്കുന്നത്.
കൂടുതൽ
നരേന്ദ്രമോദിക്ക് തന്നെ ആയിരിക്കും മിക്കവാറും.
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു
കഴിഞ്ഞ തവണ മിനിമം ഒരു പാർട്ടിക്ക് ഭൂരിപക്ഷം വേണ്ടേ? മൂന്നിലൊന്നും പോലും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ അവർ ഇത്രയും കയറി വരുമെന്ന് നിങ്ങൾക്ക് തോന്നണുണ്ടോ? തോന്നണുണ്ടോ? അപ്പോൾ പിന്നെ നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ.
ഇന്ത്യ മുന്നണിയെ കുറിച്ച്
പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
രാഹുൽ ഗാന്ധി
രാഹുൽ ഗാന്ധി നല്ല മനുഷ്യനാണെന്ന് തോന്നണം. ഇവിടെ മറ്റേ പര്യടനത്തൊന്നും പരിചയപ്പെട്ടായിരുന്നു.
ആ
നല്ല മനുഷ്യനായിരിക്കും, നമുക്ക് കേട്ടറിവല്ലേ ഉള്ളൂ.
രാഹുലിനൊരു സാധ്യതയുണ്ടോ
രാഹുൽ ചിലപ്പോൾ ജയിക്കുമായിരിക്കും. പിന്നെ രാഹുൽ എന്താ പാർട്ടി ജയിച്ചാൽ അങ്ങനെയല്ലേ പ്രധാനമന്ത്രി ആക്കുള്ളൂ, വേറെ ആരും ആകാൻ വേണ്ടി ഇല്ലല്ലോ.
പ്രധാനമന്ത്രിയാവാൻ?
എന്തായിരുന്നാലും ഇവിടെ നിന്ന് ആരെയും കൊണ്ടുപോയി ആക്കൂലല്ലോ. പാർട്ടി ജയിച്ചാൽ പുള്ളി തന്നെ ആകുമായിരിക്കും.
ഇത്തവണ കേരളത്തിൽ ബി ജെ പി സീറ്റ് പിടിക്കാൻ സാധ്യത
കയ്യിൽ പോലെ ഇരിക്കുമായിരിക്കും. അങ്ങനെ തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ.
മോദിയായിരിക്കും.
മോദിയായിരിക്കും. അതെന്തുകൊണ്ടാ അങ്ങനെ?
മോദി തന്നെയല്ലോ
കയറും സാധ്യത.
കയറുമായിരിക്കും, അറിയാം. ആ.
ചാനലിന്റെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ആണ്. ഇത്തവണ പ്രധാനമന്ത്രിയാവാൻ ആരായിരിക്കും സാധ്യത?
എനിക്കിതിൽ ഒന്നും പറയാനില്ല. ഇപ്പോഴത്തെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് നമുക്ക് ഒന്നും പറയാനില്ല.
പറയാൻ പറ്റത്തില്ല. അല്ലെ രാഹുൽ ഗാന്ധിക്ക് ഒരു സാധ്യത കാണുന്നുണ്ടോ?
പറ്റും. രാഹുൽ ഗാന്ധി ഇപ്പം എം പി ആണല്ലോ. ഏഹ് അദ്ദേഹം അദ്ദേഹൻ്റെ പാർട്ടി കയറുകയാണെങ്കിൽ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇപ്പോഴത്തെ രീതി അനുസരിച്ച് ഇവർ എങ്ങോട്ട് പോകുന്നൊന്നും പറയാൻ പറ്റില്ല പറ്റില്ല.
പറയാൻ പറ്റില്ല.
മോദിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതേക്കുറിച്ചിപ്പോൾ നമുക്കൊരു അഭിപ്രായം പറയാനില്ലല്ലോ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇപ്പം അതായത് ജനങ്ങൾ മൊത്തം അവർ നല്ല നല്ലതെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇനിയിപ്പം അതനുസരിച്ച് മുമ്പോട്ട് പോകാനേ പറ്റുള്ളൂ. ഇനി ആരാണ് നല്ലതെന്ന് പറയാനൊക്കെ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
ശരി, ഓക്കെ.
പ്രധാനമന്ത്രി ആരാവാനായിരിക്കും സാർ?
ഇതുവരെയുള്ള പ്രധാനമന്ത്രി അല്ലല്ലോ നരേന്ദ്രമോദിയല്ലേ.
മൂന്നാം തവണയും വരും.
പിന്നെ വരാൻ പറ്റുക വികസന നായകനല്ലേ നരേന്ദ്രമോദിയാണ്.
അതാണ് കൂടുതൽ. ഇന്ത്യ രാഹുൽ ഗാന്ധിയെ കുറിച്ച് എന്താ?
അവരിത്രയും നാളും ഭരിച്ചിട്ട് ഇതുവരെയായിട്ടും ഒരു വികസനം ഉണ്ടായിട്ടില്ലല്ലോ.
വലിയ മഹാസഖ്യങ്ങളാണ് ഇപ്പം വരുന്നത് ബി ജെ പിക്ക്.
എന്ത് സഖ്യം ചേർന്നാലും ഇദ്ദേഹത്തിൻ്റെ അത്ര വരാറുണ്ടോ? മോദിയുടെ അത്ര വരുമോ? വരത്തില്ല. മോദി വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ കേരളത്തിൽ പിന്നെ മോദി ബി ജെ പി ഇവിടെ വന്നിട്ടില്ല എന്നുള്ള ഒരു പ്രത്യേകതയുള്ളൂ. അല്ലാതെ മോദിയാണ് കേന്ദ്രത്തിൽ മൊത്തത്തിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് നോക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഉള്ള ആൾക്കാർ പിന്നെ എം പി ജയിക്കുന്നേ ഉള്ളൂ. ഓരോ എം പികൾ വരും, പുതിയ പുതിയ എം പികൾ വരുന്നുണ്ട്, പല രാഷ്ട്രീയ പാർട്ടി കൂടെ വരുന്നുണ്ട്. ഏഹ് ഇതിൽ നിന്നൊരു എം പിക്ക് അവിടെ പ്രധാനമന്ത്രി ആകാക്കും ഇല്ല. മോദിക്ക് മാത്രമേ അവിടെ അത്ര സീറ്റുകൾ കിട്ടുന്നുള്ളൂ. കേരളത്തിൽ സി പി എമ്മിൻ്റെ വോട്ടുകൾ കയറി വന്നിട്ടും കാര്യമൊന്നുമില്ല, എം പി കയറി വന്നിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ വികസനം വരണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്നുള്ള സപ്പോർട്ട് വേണം. അവിടെ ഇല്ലല്ലോ.
ശരി.